ബി ജെ പി എത്തപ്പെട്ട, ആർ എസ് എസ് എത്തപ്പെട്ട, ഹിന്ദുത്വ ഫാസിസ്റ്റുകൾ എത്തപ്പെട്ട പരിഭ്രാന്തിയിൽ നിന്നുകൊണ്ടാണ് കേരളം പോലൊരു സമൂഹത്തിൽ ഈ കെജ്രിവാൾ സി ഐ എ ഏജന്റാണ് എന്ന പ്രചരണം നടത്തുന്നത്. കെജ്രിവാളിനേക്കാൾ ആയിരം ഇരട്ടി സി ഐ ഏജന്റുമാരാണ്, തെളിയിക്കപ്പെട്ട സി ഐ ഏജന്റന്മാരാണ് ഇവിടുത്തെ ആർ എസ് എസ്സുകാരെന്ന വസ്തുത നമ്മൾ കാണണം. വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ലോകസമ്മേളനം വാഷിംഗ്ടണിൽ സ്പോൺസർ ചെയ്തത് Carnegie Endowment for International Peace. പള്ളികൾ, ക്ഷേത്രങ്ങൾ പൊളിച്ചുണ്ടാക്കിയതാണ്, ക്ഷേത്രങ്ങൾ ആക്രമിച്ചില്ലാതാക്കി ഉണ്ടാക്കിയതാണ് എന്ന രീതിയിലുള്ളൊരു നറേഷൻ വളരെ ആസൂത്രിതമായി കൊണ്ടുവരുന്നതിൽ കാർണഗി എൻഡോവ്മെൻറ്റ് ഫോർ ഇന്റർനാഷണൽ പീസിന് വലിയ പങ്കുണ്ട്. ആ കാർണഗി എൻഡോവ്മെൻറ്റ് ഫോർ ഇന്റർനാഷണൽ പീസുമായിട്ട് ആ അടൽ ബിഹാരി വാജ്പേയിക്ക്, ലാൽകൃഷ്ണ അദ്വാനിക്ക്, അതേപോലെ തന്നെ ഇന്ത്യയിലെ വി എച്ച് പിയുടെ അധ്യക്ഷനായി ആ കാലത്ത് നിലനിന്നിരുന്ന അശോക് സിംഗാളിനുള്ള ബന്ധം വളരെ പരസ്യമല്ലേ? കേന്ദ്ര ഏജൻസികൾ തന്നെ അന്വേഷിച്ച് ഇദ്ദേഹത്തിൻ്റെ സി ഐ എ ബന്ധം, ഇദ്ദേഹം വഴിയാണ് സി ഐ എ അയോധ്യയിലെ ബാബരി മസ്ജിദ് തകർക്കുന്നതിനാവശ്യമായ രീതിയിൽ വ്യത്യസ്ത ഹിന്ദു സംഘടനകളെ, വ്യത്യസ്ത ആർ എസ് എസ് പരിവാറുകളെ ഏകോപിപ്പിച്ചത്. കോൺഗ്രസിൻ്റെ തകർച്ചയിൽ ഇടതുപക്ഷം ഒരു ബദലാവാതെ തീവ്ര വലതുപക്ഷത്തെ, ഹൈന്ദവ രാഷ്ട്രീയത്തെ ഒരു ബദലായി ഉയർത്തിക്കൊണ്ടുവരുന്നതിനാവശ്യമായിട്ടുള്ള സാഹചര്യത്തെക്കുറിച്ചല്ലേ ജെ എ കറാൻ പഠിച്ചത്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പതിനെട്ടാം ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക്, നരേന്ദ്രമോദിക്ക് വീണ്ടും അധികാരത്തിൽ തുടരാൻ കഴിയും എന്നൊരവസ്ഥയുണ്ടാവില്ല. ഈ ആശങ്കയിൽ നിന്നാണ് ഡൽഹിയിൽ കോൺഗ്രസും എ എ പിയൊക്കെ സഖ്യമുണ്ടായ ഒരു സന്ദർഭത്തിലാണ് ഒരു തെളിവുമില്ലാതെ ഡൽഹി മദ്യനയ കേസിൻ്റെ പേരിൽ കെജ്രിവാളിനെതിരായിട്ട് വ്യാജമായി കെട്ടിയുണ്ടാക്കിയ ആരോപണങ്ങൾ നൂറ് കോടി കിട്ടി എന്നുള്ളത്, രണ്ട് കൊല്ലം ഇ ഡി അന്വേഷിച്ചിട്ട് ഒരു നയാ പൈസ കെജ്രിവാളിന് കിട്ടിയത് ആയി ബന്ധപ്പെട്ട് ഒരു തെളിവും എന്താണ് ഇ ഡിക്ക് ഇല്ല. അരവിന്ദ് കെജ്രിവാളിനെ, അതായത് ഡൽഹിയിലെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി, ബി ജെ പി സർക്കാർ, കേന്ദ്ര സർക്കാർ കള്ളക്കേസിൽ കുടുക്കി ജയിലിലടച്ചിരിക്കുന്ന അരവിന്ദ് കെജ്രിവാളിനെ സി ഐ എ ഏജന്റും ഖാലിസ്ഥാൻ തീവ്രവാദിയുമായി അവതരിപ്പിക്കുന്ന ഒരു വീഡിയോ ബി ജെ പി കേന്ദ്രങ്ങൾ, ആർ എസ് എസ് കേന്ദ്രങ്ങൾ തയ്യാറാക്കി വ്യാപകമായി പ്രചരിപ്പിച്ചു തുടങ്ങിയിരിക്കുക. ആ വീഡിയോ കേട്ടാൽ കഠിനമായ സാമ്രാജ്യത്വ അമേരിക്കൻ വിരോധവും സി ഐ എ വിരുദ്ധതയുമുള്ള ഏതോ ഇടതുപക്ഷ വിപ്ലവ കേന്ദ്രങ്ങൾ തയ്യാറാക്കിയ വീഡിയോ ആണോ എന്ന് സംശയിച്ചു പോകും. കാരണം സി ഐ എക്കെതിരായിട്ട് അത് ലോകത്തിലെ സ്വതന്ത്ര പരമാധികാര രാജ്യങ്ങളെ അസ്ഥിരീകരിക്കുന്നതിനെക്കുറിച്ച്, അതിനുവേണ്ടി ഈ ഫോർഡ് ഫൗണ്ടേഷൻ ഉൾപ്പെടെയുള്ള ഈ കോർപ്പറേറ്റ് ഫണ്ടിങ് ഏജൻസികളെ ഉപയോഗിക്കുന്നതിനെക്കുറിച്ചൊക്കെയുള്ള രോക്ഷാകുലമായ തൊണ്ട ഇടറിക്കൊണ്ടുള്ള വർത്തമാനങ്ങളാണ്, വോയിസാണ് ആ വീഡിയോയിലൂടെ നമ്മൾ കേൾക്കുന്നത്.
എന്താണ് അരവിന്ദ് കെജ്‌രിവാളിനെ സി ഐ എ ഏജൻറ്റും തീവ്രവാദിയാക്കാനും ബി ജെ പി ഇപ്പോൾ പ്രേരിപ്പിച്ചിരിക്കുന്നത്? ഈ വീഡിയോ തന്നെ വ്യക്തമാക്കുന്നത് പോലെ അരവിന്ദ് കെജ്‌രിവാളിന് ഫോർഡ് ഫൗണ്ടേഷനുമായി ബന്ധമുണ്ട്. എന്താ അദ്ദേഹത്തിൻ്റെ ബന്ധം? ഈ വീഡിയോ പറയുന്നത് അരവിന്ദ് കെജ്‌രിവാളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന അശോക, അതേപോലെ തന്നെയുള്ള പരിവർത്തൻ തുടങ്ങിയിട്ടുള്ള എൻ ജി ഒകൾ അത് ഫോർഡ് ഫൗണ്ടേഷൻ ഫണ്ട് ചെയ്യുന്നതാണ്. എന്തൊരു വിഡ്ഢിത്തരമാണ് പറയുന്നത്. ലോകത്താകമാനം യു എന്നിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ള എൻ ജി ഒസിന് പണം നൽകുന്ന ഒരു സുപ്രധാന അമേരിക്കൻ ഫൗണ്ടേഷനാണ് ഫോർഡ് ഫൗണ്ടേഷൻ. ഫോക്ലോർ തൊട്ട് ശാസ്ത്രവിജ്ഞാന പ്രചരണം വരെ, കുടിവെള്ള വിതരണം മുതൽ രോഗ ശുശ്രൂഷ വരെയുള്ള നിരവധി എൻ ജി ഒ പ്രവർത്തനങ്ങൾക്ക്, ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് ഫോർഡ് ഫൗണ്ടേഷൻ പണം നൽകുന്നുണ്ട്. കൃഷി, മൂന്നാം ലോക വികസനം, ഈ മണ്ഡലങ്ങളിലെല്ലാം ഫോർഡ് ഫൗണ്ടേഷൻ പണം നിക്ഷേപിക്കുന്നുണ്ട്. ഇന്ത്യയിലെ ഹരിത വിപ്ലവം ഉൾപ്പെടെയുള്ള പദ്ധതികളിൽ ഫോർഡ് ഫൗണ്ടേഷൻ്റെ ഗൗരവാവഹമായ ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ തന്നെ വളരെ വിമർശനാത്മകമായിട്ട് പരിശോധിക്കപ്പെട്ടിട്ടുമുണ്ട്. പക്ഷേ ഫോർഡ് ഫൗണ്ടേഷനുമായിട്ടുള്ള ബന്ധം ആരോപിച്ചുകൊണ്ടാണ് അരവിന്ദ് കെജ്രി കെജ്രിവാളിന് ഫോർഡ് ഫൗണ്ടേഷനെ നിർണ്ണയിക്കുന്നതും നയിക്കുന്നതും സി ഐ എ ആണെന്ന് പറഞ്ഞുകൊണ്ട് ഇദ്ദേഹം ഒരു സി ഐ എ ഏജൻ്റാണ് എന്ന് ഈ വീഡിയോ വഴി വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത്. യഥാർത്ഥത്തിൽ എന്താണ് വസ്തുത? ഫോർഡ് ഫൗണ്ടേഷനുമായി ബി ജെ പിയെ നയിക്കുന്ന ആർ എസ് എസിന് ബന്ധമില്ലേ? ഫോർഡ് ഫൗണ്ടേഷൻ നൽകുന്ന ഫണ്ടുകൾ, പല കാര്യങ്ങൾക്കായി നൽകുന്ന ഫണ്ടുകൾ, വനവാസി മേഖലകളിൽ ആദിവാസി ഇൻഡിജിനസ് പീപ്പിൾസിൻ്റെ ഇടയിലുള്ള പ്രവർത്തനം, ഇത്തരം നിരവധി പ്രവർത്തനങ്ങൾക്ക് ഫോർഡ് ഫൗണ്ടേഷൻ പണം നൽകുന്നുണ്ട്. ഇത്തരം പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ആർ എസ് എസ് വനവാസി കല്യാണം ഉൾപ്പെടെയുള്ള സംഘടനകൾ വഴി കൈപ്പറ്റുന്ന ഇത്തരം ഫണ്ടുകളുടെ പിറകിലുള്ളത് ഫോർഡ് ഫൗണ്ടേഷൻ ഉൾപ്പെടെയുള്ള അമേരിക്കയിലും ജർമ്മനിയിലും ഇംഗ്ലണ്ടിലുമൊക്കെ പ്രവർത്തിക്കുന്ന കോർപ്പറേറ്റ് സംഘടനകളല്ലേ? ഇപ്പോൾ കോൺഷ്യന്റൈസേഷൻ, ബോധവൽക്കരണം, വിദ്യാഭ്യാസ പ്രവർത്തനം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്ത്യയിൽ നിരവധി സന്നദ്ധ സംഘടനകൾ പറ്റുന്ന ഫണ്ട് ആർ എസ് എസും പറ്റുന്നുണ്ട്. ഫോറിൻ കോൺട്രിബ്യൂഷൻ റെഗുലേഷൻ ആക്ടിന് വിധേയമായിക്കൊണ്ട് ലോകത്തിലെ പ്രധാനപ്പെട്ട ഫൗണ്ടേഷനുകളിൽ നിന്ന് ആർ എസ് എസ് ഫണ്ട് പറ്റുന്നുണ്ട്. ഇനി വാദത്തിന് വേണ്ടി ഈ വീഡിയോ പറയുന്നത് പോലെ ഫോർഡ് ഫൗണ്ടേഷൻ ഒരു സി ഐ എ നയിക്കുന്ന അല്ലെങ്കിൽ സി ഐ എയുടെ പദ്ധതി അനുസരിച്ച് പ്രവർത്തിക്കുന്ന, ലോകത്തിലെ സ്വതന്ത്ര രാജ്യങ്ങളെ അസ്ഥിരീകരിക്കുന്ന ഒരു സി ഐ എ സംവിധാനമാണ് എന്ന് വാദത്തിന് വേണ്ടി അംഗീകരിച്ചാൽ Carnegie Endowment for International Peace പോലുള്ള രണ്ടും, ഫോർഡ് എന്ന് പറയുന്ന അമേരിക്കയിലെ ഒരു ഓട്ടോമൊബൈൽ കുത്തകയാണ്. വ്യവസായ മുതലാളിത്തത്തിൻ്റെ ചരിത്രത്തിലെ ഭീമാകരനായ ഒരു കുത്തകയായി വളർന്നു വന്ന ആളാണ് ഫോർഡ്. ഫോർഡിൻ്റെ കാറുകളൊക്കെ പ്രസിദ്ധമാണ്. ആ ഫോർഡ് ലോകത്തിലെമ്പാടും തങ്ങളുടെ വിപണി താല്പര്യങ്ങളും അമേരിക്കയുടെ ആധിപത്യ താല്പര്യങ്ങളൊക്കെ സംരക്ഷിക്കാൻ വേണ്ടി എൻ ജി ഒ വഴി എൻ ജി ഒകൾ വഴി പലതരങ്ങളിൽ ഇടപെടുന്നുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതേപോലെ തന്നെ അമേരിക്കയിലെ മറ്റൊരു ഫൗണ്ടേഷനാണ് Carnegie Endowment for International Peace. അതായത് ഫോർഡ് ഒരു ഓട്ടോമൊബൈൽ മുതലാളിയാണെങ്കിൽ കാർണഗി ഒരു ഖനന കുത്തകയാണ്. ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റീലുരുക്ക് കുത്തകയാണ് കാർണഗി. ആ സ്റ്റീലുരുക്ക് കുത്തക ആ സ്റ്റീലുരുക്ക് കുത്തക ലോകത്തിലെ നിരവധി രാജ്യങ്ങളിലെ ഖനന വിഭവങ്ങൾ, പ്രത്യേകിച്ച് ധാതു വിഭവങ്ങൾ, ഇരുമ്പയിര് ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള നിരവധി ഇടപെടലുകൾ നടത്തുന്നുണ്ട്. ഇപ്പോൾ സംഘപരിവാറിൻ്റെ ഇന്ത്യയിലെ ക്ഷേത്രങ്ങൾ ചരിത്രത്തിൻ്റെ പല കാലങ്ങളിൽ ഹിന്ദുക്കൾക്ക് നഷ്ടപ്പെട്ടു പോയെന്നും അങ്ങനെ നഷ്ടപ്പെട്ടു പോയ ക്ഷേത്രങ്ങൾ നിലനിൽക്കുന്ന അയോധ്യ തൊട്ടുള്ള എല്ലാ പ്രദേശങ്ങളിലുമുള്ള പള്ളികൾ ക്ഷേത്രങ്ങൾ പൊളിച്ചുണ്ടാക്കിയതാണ്, ക്ഷേത്രങ്ങൾ ആക്രമിച്ചില്ലാതാക്കി ഉണ്ടാക്കിയതാണ് എന്ന രീതിയിലുള്ളൊരു നറേഷൻ വളരെ ആസൂത്രിതമായി കൊണ്ടുവരുന്നതിൽ കാർണഗി എൻഡോവ്മെൻറ്റ് ഫോർ ഇന്റർനാഷണൽ പീസിന് വലിയ പങ്കുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിൽ വാഷിങ്ടണിൽ നടന്ന വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ലോക സമ്മേളനം, വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ലോക സമ്മേളനം വാഷിങ്ടണിൽ സ്പോൺസർ ചെയ്തത് കാർണഗി എൻഡോവ്മെൻറ്റ് ഫോർ ഇന്റർനാഷണൽ പീസാണ്. ആ സമ്മേളനത്തിൻ്റെ നടത്തിപ്പ് മാത്രമല്ല, ആ സമ്മേളനത്തിൻ്റെ നയപരമായ പ്രമേയ രൂപീകരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തയ്യാറാക്കിയത് കാർണഗി എൻഡോവ്മെൻറ്റ് ഫോർ ഇന്റർനാഷണൽ പീസിൻ്റെ നയകാര്യ വിദഗ്ധന്മാരാണ്, ആ രംഗത്തെ റിസർച്ച് സ്കോളേഴ്സാണ്. ഇന്ത്യയിൽ മൂവായിരം ക്ഷേത്രങ്ങൾ ചരിത്രത്തിൻ്റെ പല കാലങ്ങളിലായിട്ട് ഹിന്ദുക്കൾക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെന്നും അതിലൊന്നാണ് അയോധ്യ, ഗ്യാൻവാപി മസ്ജിദ് നിലനിൽക്കുന്ന കാശി, അതേപോലെ തന്നെ അയോധ്യയിലെ ഈദ്, മധുരയിലെ ഈദ്ഗാഹ് മൈതാനം, ഇതെല്ലാം തിരിച്ചു പിടിക്കണം. അങ്ങനെ മൂവായിരം ക്ഷേത്രങ്ങൾ തർക്കപ്രശ്നമാക്കി ഇന്ത്യയാകെ മതകലഹങ്ങളുടെ, പ്രത്യേകിച്ച് ആരാധനാലയ തർക്കങ്ങളുടെ, മധ്യകാല യൂറോപ്പിന് സമാനമായ കുരിശുയുദ്ധങ്ങൾക്ക് സമാനമായ സംഘർഷങ്ങളുടേതായ കലാപങ്ങളുടേതായ ഒരു അവസ്ഥയിലേക്ക് തള്ളിവിടാനുള്ള പദ്ധതി വി എച്ച് ബിയുടെ ലോകസമ്മേളനം വാഷിങ്ടണിൽ നടന്നപ്പോൾ എഴുതി തയ്യാറാക്കി ആ സമ്മേളനത്തിൻ്റെ പ്രമേയമായി അംഗീകരിപ്പിച്ചത് അമേരിക്കൻ ഫൗണ്ടേഷനായിട്ടുള്ള Carnegie Endowment for International Peace. Carnegie Ford ഫൗണ്ടേഷനെ പോലെ തന്നെ സി ഐ എയുടെ നല്ല ഇടപെടലുകളുള്ള സി ഐ എ വിദഗ്ധന്മാർ കൂടി പങ്കാളികളായ ഒരു സ്ഥാപനമാണ് Carnegie Endowment for International Peace. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിന് ശേഷം ഇന്ത്യയിലെ ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ ആർ എസ് എസിൻ്റെ വളർച്ചയിൽ പ്രധാനപ്പെട്ട പങ്ക് അതിനെ നയങ്ങൾ രൂപീകരിക്കുന്നതിലും അതിനെ മൊബിലൈസ് ചെയ്യുന്നതിലുമൊക്കെ നേരിട്ടിടപെട്ട സംഘടനയാണ് Carnegie Endowment for International Peace. ഒരു കാര്യം കൂടി ഞാൻ ഓർമ്മിപ്പിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ഒക്ടോബർ വിപ്ലവം നടന്നപ്പോൾ ആ ഒക്ടോബർ വിപ്ലവത്തെ തുടർന്ന് കാർണഗി ഉൾപ്പെടെയുള്ള അമേരിക്കൻ കുത്തകകളുടെ വലിയ ഇരുമ്പ് ഖനികളും പെട്രോൾ ഖനികളുമൊക്കെ അവിടെ ദേശാൽക്കരിച്ചു. അപ്പോൾ ലെനിൻ്റെ ദേശാൽക്കരണ ഡിഗ്രി വന്നപ്പോൾ ആ ഡിഗ്രിയിൽ ചുട്ടുപൊള്ളി റഷ്യ വിട്ടുപോരേണ്ടി വന്ന ഈ കാർണഗി ഉൾപ്പെടെയുള്ള മുതലാളിമാരാണ് അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റായ വിൽസ് വിൽസനെ സമീപിക്കുന്നത്. എന്നിട്ട് അദ്ദേഹത്തോട് പറയുന്നത്, ഈ സോ ഈ കമ്മ്യൂണിസ്റ്റുകാർ അധികാരത്തിൽ വന്ന് ദേശാൽക്കരണ നടപടിയൊക്കെ നടപ്പായി കഴിഞ്ഞാൽ ഏ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നമുക്കുള്ള വിഭവങ്ങളും ഉൽപ്പാദന സംരംഭങ്ങളും ഒക്കെ നമുക്ക് നഷ്ടപ്പെടില്ലേ? അതുകൊണ്ട് എന്താണ്, ഇത് ഇല്ലാതാക്കണം, സോവിയറ്റ് യൂണിയനെ തകർക്കണം, ബോൾഷെവിക് ശിശുവിനെ അവിടെ തന്നെ എബോർട്ട് ചെയ്യണം, അവിടെ തന്നെ കൊല്ലണം എന്ന. അങ്ങനെയാണ് വിഡ്രോ വിൽസൺ, അന്നത്തെ America president, counter intelligence programme, സോഷ്യലിസത്തിനും കമ്മ്യൂണിസത്തിനുമെതിരായിട്ട് ഉള്ള കൗണ്ടർ ഇന്റലിജൻസ് പ്രോഗ്രാം, സോവിയറ്റ് യൂണിയനായി സഹകരിച്ചു പോകുന്ന ലോകത്തിലെ സ്വതന്ത്ര വിമോചന പ്രസ്ഥാനങ്ങൾ, പ്രത്യേകിച്ച് ദേശീയ സ്വാതന്ത്ര്യത്തിന് വേണ്ടി കോളനി വിരുദ്ധ സമരം നടന്ന വിമോചന പ്രസ്ഥാനങ്ങൾ, ഇതിനെയെല്ലാം തകർക്കാനാവശ്യമായിട്ടുള്ള ഒരു കൗണ്ടർ ഇന്റലിജൻസ് പ്രോഗ്രാം അത് തയ്യാറാക്കുന്നതിൽ നിർണായകമായ പങ്കുവഹിച്ച സ്ഥാപനമാണ് Carnegie Endowment for International Peace. Ford Foundation C A ആണെങ്കിൽ അമേരിക്കയുടെ ലോക അധിനിവേശത്തിന്, ആധിപത്യത്തിന് വെല്ലുവിളി ഉയർത്തുന്ന സ്വകാര്യ സ്വത്തിനെ ഇല്ലാതാക്കി ലോകത്തെമ്പാടും വൻകിട കോർപ്പറേറ്റുകളുടെ, അന്താരാഷ്ട്ര കുത്തകകളുടെ സാമ്പത്തിക ആധിപത്യം അവസാനിപ്പിക്കാനുള്ള വിപ്ലവകരമായ ദേശാൽക്കരണ നടപടിയുമായി മുന്നോട്ട് വന്ന സോവിയറ്റ് യൂണിയനെ തകർക്കുന്നതിൽ നിർണായകമായ പങ്കുവഹിച്ച ലോക കുത്തകയാണ് കാർണഗി. ആ കാർണഗിയുടെ ഫൗണ്ടേഷനാണ് Carnegie Endowment for International Peace. ആ കാർണഗി എൻഡോവ്മെൻറ്റ് ഫോർ ഇന്റർനാഷണൽ പീസുമായിട്ട് അടൽ ബിഹാരി വാജ്പേയിക്ക്, ലാൽകൃഷ്ണ അദ്വാനിക്ക്, അതേപോലെ തന്നെ ഇന്ത്യയിലെ വി എച്ച് പിയുടെ അധ്യക്ഷനായി ആ കാലത്ത് നിലനിന്നിരുന്ന അശോക് സിംഗാളിനുള്ള ബന്ധം വളരെ പരസ്യമല്ലേ? ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾക്ക് ശേഷം അദ്വാനിയുടെയും അശോക് സിംഗാളിൻ്റെയൊക്കെ അമേരിക്കൻ സന്ദർശനങ്ങളെന്ന് പറയുന്നത് കാർണഗി സ്പോൺസർ ചെയ്താണ്. കാർണഗി എൻഡോവ്മെൻറ്റ് ഫോർ ഇന്റർനാഷണൽ പീസിൻ്റെ എത്ര അടഞ്ഞ വാതിൽ ചർച്ചകളിൽ, ക്ലോസ് ഡോർ ഡിസ്കഷൻസിൽ ലാൽകൃഷ്ണ അദ്വാനി ഉൾപ്പെടെയുള്ള ആളുകൾ പങ്കെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പള്ളി പൊളിക്കാനുള്ള തീരുമാനങ്ങൾ എടുക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ കാർണഗി എൻഡോവ്മെൻറ്റുമായി അദ്വാനി നടത്തിയ ക്ലോസ് ഡോർ ചർച്ചയെ തുടർന്നാണ്. ആ ക്ലോസ് ഡോർ ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ് തൊണ്ണൂറ്റിരണ്ടാകുമ്പോഴേക്കും ഇന്ത്യയിലെ ഹിന്ദുത്വ പരിവാർ സംഘടനകളെ ആകെ ഏകോപിപ്പിച്ച് ബാബരി മസ്ജിദ് തകർക്കാനാവശ്യമായ നടപടികളിലേക്ക് അവർ നീങ്ങിയത്. അതിനുവേണ്ടി കാർണഗി എൻഡോവ്മെൻറ്റ് പ്രത്യേകം നിയോഗിച്ച, ഈ വീഡിയോ പറയുന്നത് പോലെ അവരുടെ ദൗത്യം നിർവഹിക്കാനുള്ള സി ഐ എ ഏജൻ്റായിട്ട് ഇവിടെ വന്നത് ഒരു ഗവേഷക, ഒരു റിസർച്ച് സ്കോളറുടെ വിസയിൽ വന്ന മിസ്റ്റർ ക്രിബർഗ് ക്രിസ്ബർഗാണ്, ഡോക്ടർ ക്രിസ്ബർഗ്. ഡോക്ടർ ക്രിസ്ബർഗ് മാസങ്ങളോളം ഇന്ത്യയിൽ തങ്ങി. അദ്ദേഹം ആർ എസ് എസുമായി ബന്ധപ്പെട്ട നിരവധി പരിവാർ സംഘങ്ങളെ കണ്ടു. വി എച്ച് പിയുടെ വിനയ് കത്യാർ, അതേപോലെ തന്നെ അശോക് സിംഗാൾ, ഇവരുടെയൊക്കെ മുൻകൈയിൽ ചെറുതും വലുതുമായ എല്ലാ ഹിന്ദുത്വ സംഘടനകളെയും ഏകോപിപ്പിച്ച് തൊണ്ണൂറ്റിരണ്ട് ഡിസംബർ ആറാം തീയതി പള്ളി പൊളിക്കുന്നതിലേക്കും അതുവഴി ഇന്ത്യയെ അസ്ഥിരീകരിക്കുക, മതപരമായ വിഭേചന വിഭജനമുണ്ടാക്കി ഇന്ത്യയുടെ സ്വാശ്രയത്വത്തെയും പൊതുമേഖലയിൽ അടി അധിഷ്ഠിതമായ സമ്പദ്ഘടനയും തകർക്കുക, ഇന്ത്യൻ സമ്പദ്ഘടനയിൽ അമേരിക്കൻ താല്പര്യങ്ങൾ, പ്രത്യേകിച്ച് ആഗോള ഫൈനാൻസ് മൂലധന താല്പര്യങ്ങൾ അടിച്ചേൽപ്പിക്കുക, ആ രീതിയിൽ പരിഷ്കാരങ്ങൾക്ക് വേഗത കൂട്ടുക, അതിനാവശ്യമായ രീതിയിലുള്ള വർഗീയവൽക്കരണം ഈ അജണ്ടയിൽ നിന്നുകൊണ്ടല്ലേ തൊണ്ണൂറ്റിരണ്ട് ഡിസംബർ ആറാം തീയതി പള്ളി പൊളിച്ചത്. ആ പള്ളി പൊളിക്കുന്നതിന് എല്ലാ സഹായവും യു പിയിൽ ചെയ്തു കൊടുത്തതാരാണ്? അന്നത്തെ യു പി മുഖ്യമന്ത്രിയായ ബി ജെ പി നേതാവ് കല്യാൺ സിംഗിൻ്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന നിർഭേഷ് മിശ്രയാണ്. ആ നിർഭേഷ് മിശ്ര സി I A ഏജന്റായിരുന്നു എന്ന് പിന്നീട് വിവരങ്ങൾ പുറത്തു വന്നില്ലേ? കേന്ദ്ര ഏജൻസികൾ തന്നെ അന്വേഷിച്ച് ഇദ്ദേഹത്തിൻ്റെ സി I A ബന്ധം, ഇദ്ദേഹം വഴിയാണ് സി I A അയോധ്യയിലെ ബാബരി മസ്ജിദ് തകർക്കുന്നതിനാവശ്യമായ രീതിയിൽ വ്യത്യസ്ത ഹിന്ദു സംഘടനകളെ, വ്യത്യസ്ത ആർ എസ് എസ് പരിവാറുകളെ ഏകോപിപ്പിച്ചത്. ഈ നിർഭേഷ് മിശ്രക്ക് സി I A ബന്ധമുണ്ട്. അങ്ങനെയല്ലേ കേന്ദ്ര ഏജൻസികളുടെ ഇടപെടലിൻ്റെ ഭാഗമായിട്ട് കല്യാൺ സിംഗിന് നിർഭേഷ് മിശ്രയെ പ്രിൻസിപ്പൽ സെക്രട്ടറി സ്ഥാനത്ത് മാറ്റേണ്ടി വന്നത്? സി I A ഏജന്റാണ് നിർഭേഷ് മിശ്ര എന്ന് വന്നത്. ഇത് കാണിക്കുന്നത് എന്താണ്? വളരെ പരസ്യമായി തന്നെ സി ഐ എ ബന്ധമുള്ള ആളുകൾ സംഘപരിവാറിൻ്റെ പ്രവർത്തനങ്ങൾ, അവരുടെ അജണ്ട ഇന്ത്യയിൽ നടപ്പാക്കുന്നതിൽ നേതൃത്വം കൊടുത്തു എന്നുള്ളതാണ്. ഇനി ഇന്ത്യയിൽ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ ഗാന്ധിയെ വധിച്ചവർ, ബാബരി മസ്ജിദ് തർക്ക പ്രശ്നമാക്കിയവർ, ഗാന്ധിവധത്തെ തുടർന്ന് നിരോധിക്കപ്പെട്ട സംഘടന, അങ്ങനെ ആർ എസ് എസിൻ്റെ ഭാവി അനിശ്ചിതത്വത്തിലായ ഘട്ടത്തിലാണല്ലോ ഇന്ത്യയിൽ കോൺഗ്രസ് തകർന്നാൽ അതിന് ബദലായി കമ്മ്യൂണിസ്റ്റുകാർ, ഇടതുപക്ഷം ഉയർന്നു വരുമെന്ന ആശങ്ക ഉയർന്ന ഉയർന്നു വന്നു. പ്രത്യേകിച്ച് നാൽപ്പത്തൊമ്പതിലെ ചൈനീസ് വിപ്ലവത്തോടു കൂടി ഏഷ്യ പസഫിക്കിൽ ചൈനയും ഇന്ത്യയൊക്കെ ചേരുന്ന ഒരു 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 ഐക്യം എന്ന് പറയുന്നത് അത് അമേരിക്കക്ക് അവരുടെ ലോകമേധാവിത്വത്തിന് വലിയ വെല്ലുവിളി ഉയർത്തുന്ന ഒരു ഏഷ്യൻ സഖ്യമായി മാറും എന്ന് അമേരിക്ക ഭയപ്പെട്ടു. അങ്ങനെയാണല്ലോ സി I A അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിദഗ്ധനെ ജെ എ ഖറാനെ ഇന്ത്യയിലെ ഹിന്ദുത്വ രാഷ്ട്രീയത്തെക്കുറിച്ച് പഠിക്കാൻ, ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ ഭാവി എന്താകണം എന്നതിനെക്കുറിച്ച് നിർദ്ദേശങ്ങൾ സമർപ്പിക്കാൻ നിയോഗിച്ചത്. ആ ജെ എ ഖറാൻ എഴുതിയിട്ടുള്ള പുസ്തകമാണോ, ലേഖനമാണല്ലോ മിലിറ്റന്റ് ഹിന്ദുയിസം ഇൻ ഇന്ത്യ. കോൺഗ്രസിൻ്റെ തകർച്ചയിൽ ഇടതുപക്ഷം ഒരു ബദലാവാതെ തീവ്ര വലതുപക്ഷത്തെ, ഹൈന്ദവ രാഷ്ട്രീയത്തെ ഒരു ബദലായി ഉയർത്തിക്കൊണ്ടുവരുന്നതിനാവശ്യമായിട്ടുള്ള സാഹചര്യത്തെക്കുറിച്ചല്ലേ ജെ എ ഖറാൻ പഠിച്ചത്? അദ്ദേഹം ഒരു സി I A ഏജൻ്റായിരുന്നില്ലേ? Militant Hinduism in India എന്ന അദ്ദേഹത്തിൻ്റെ കൃതി ആർ എസ് എസിൻ്റെ ഇന്ത്യയുടെ പ്രവർത്തനങ്ങൾക്ക് മാർഗദർശനം നൽകിയ കൃതിയല്ലേ? എന്തിന് ലോകമാകെ അമേരിക്കക്കും അവരുടെ വിയറ്റ്നാമിനെതിരായിട്ടുള്ള കൂട്ടക്കൊലകൾക്കുമെതിരായി പ്രതിഷേധിച്ച എഴുപതുകളിൽ അന്നത്തെ ഇന്ത്യയുടെ പാർലമെൻറ്റിൽ അംഗമായിരുന്ന അടൽ ബിഹാരി വാജ്പേയി അമേരിക്കൻ പ്രസിഡന്റിനെ കാണാൻ സന്ദ പോയി. അമേരിക്കൻ സന്ദർശന വേളയിൽ ലിൻഡൻ ജോൺസൺ വിയറ്റ്നാമീസ് വിമോചന പോരാളികളെ ചോരയിൽ മുക്കിക്കൊല്ലുന്ന, ലോകം കണ്ട ഏറ്റവും വലിയ സാർവദേശീയ പാതകത്തിന് നേതൃത്വം കൊടുക്കുന്ന ലിൻഡൻ ജോൺസനെ കാണാൻ പോയ വാജ്പേയി വശം അന്നത്തെ ആർ എസ് എസ് മേധാവി മിസ്റ്റർ ഗോൾവാൾക്കർ ഒരു കത്ത് കൊടുത്തയച്ചു. വി ഡി ചോപ്ര അദ്ദേഹത്തിൻ്റെ C I A shadow Pentagon shadow on India എന്ന പുസ്തകത്തിൽ, പെൻറ്റഗൺ ഷാഡോ ഓൺ ഇന്ത്യ എന്ന് പറഞ്ഞാൽ സി ഐ എയും അമേരിക്കൻ പെൻറ്റഗണും അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെൻറ്റൊക്കെ ഒന്നിച്ച് പ്രവർത്തിച്ചുകൊണ്ടാണ് ലോകമെമ്പാടുമുള്ള ദേശീയ വിമോചന പ്രസ്ഥാനങ്ങളെയും സോഷ്യലിസ്റ്റ് ശക്തികളെയൊക്കെ അസ്ഥിരീകരിക്കാനുള്ള പ്രവർത്തനം നടത്തുന്നത്. മഹാനായ വിയറ്റ്നാമിൽ ഹോച്ചിമിൻ്റെ നേതൃത്വത്തിൽ വിയറ്റ്നാമീസ് വിമോചന സമരം ആളിക്കത്തുന്ന, അത് ലോകത്തിൻ്റെ ആകെ ഐക്യദാർഢ്യവും പിന്തുണയും നേടിയെടുക്കുന്ന സന്ദർഭത്തിലാണ് ഗോൾവാൾക്കർ കടുത്ത് കത്ത് കൊടുത്തയക്കുന്നത്. വി ഡി ചോപ്ര ആ കത്ത് ഉദ്ധരിക്കുന്നുണ്ട് Pentagon shadow on on in India എന്ന് പറയുന്ന പുസ്തകത്തിൽ. എന്താ ആ കത്ത് പറയുന്നത്? അങ്ങ് ലോകത്തിൻ്റെ ധർമ്മസാരഥ്യമാണ്. ആര്? ലിൻഡൻ ജോൺസൺ വിയറ്റ്നാമിലെ ആളുകളെ കൊന്നുകൂട്ടുന്നു. അങ്ങനെ വിയറ്റ്നാമിലെ വിമോചന പ്രസ്ഥാനത്തെ നിഷ്ഠൂരം ഏജന്റ് ഓറഞ്ച് ഉൾപ്പെടെയുള്ള രാസായുധങ്ങൾ ഉപയോഗിച്ച് കുഞ്ഞു കുട്ടികളെ വരെ നിഷ്ഠൂരം കൊല ചെയ്യുന്ന വിയറ്റ്നാം യുദ്ധത്തിൽ അമേരിക്കക്ക് പിന്തുണ അറിയിച്ചുകൊണ്ടുള്ള കത്താണ് ഗോൾവാൾക്കർ കൊടുത്തയച്ചത്. ഇതെന്താണ് കാണിക്കുന്നത്? വളരെ പരസ്യമായ മറച്ചുവെക്കാൻ കഴിയാത്ത പെൻറ്റഗൺ സി ഐ എ American ബാന്ധവം പുലർത്തുന്നവരാണ് ആർ എസ് എസ്സുകാർ എന്നതാണ്. ആ ആർ എസ് എസ്സുകാർ തങ്ങൾക്കെതിരായിട്ടുള്ള ഒരു ബദൽ രാഷ്ട്രീയ ശക്തി ഡൽഹിയിൽ വളർന്നു വരുന്നു. എ എ പി, കോൺഗ്രസ് ഒക്കെ ഒന്നിക്കുന്നു. ഇടതുപക്ഷം ശക്തമായി ആ സഖ്യത്തെ വളർത്താൻ ശ്രമിക്കുന്നു. അങ്ങനെയൊക്കെ വരുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പതിനെട്ടാം ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക്, നരേന്ദ്രമോദിക്ക് വീണ്ടും അധികാരത്തിൽ തുടരാൻ കഴിയും എന്നൊരവസ്ഥയുണ്ടാവില്ല. ഈ ആശങ്കയിൽ നിന്നാണ് ഡൽഹിയിൽ കോൺഗ്രസും എ എ പിയൊക്കെ സഖ്യമുണ്ടായ ഒരു സന്ദർഭത്തിലാണ് ഒരു തെളിവുമില്ലാതെ ഡൽഹി മദ്യനയ കേസിൻ്റെ പേരിൽ കെജ്രിവാളിനെതിരായിട്ട് വ്യാജമായി കെട്ടിയുണ്ടാക്കിയ ആരോപണങ്ങൾ നൂറ് കോടി കിട്ടി എന്നുള്ളത്, രണ്ട് കൊല്ലം ഇ ഡി അന്വേഷിച്ചിട്ട് ഒരു നയാ പൈസ കെജ്രിവാളിന് കിട്ടിയത് ആയി ബന്ധപ്പെട്ട് ഒരു തെളിവും എന്താണ് ഇ ഡിക്ക് ഇല്ല. ഒരു തെളിവുമില്ലാത്ത ഒരു കേസിൽ പ്രതിയാക്കിക്കൊണ്ടാണ് നമ്മുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിക്കൊണ്ട് ഒരു സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്ത് ജയിലടച്ചിരിക്കുന്നത്. ഈ ജയിലടച്ച നടപടി അന്താരാഷ്ട്ര സമൂഹത്തിൻ്റെ വലിയ പ്രതിഷേധമുണ്ടാക്കിയിട്ടുണ്ട്. U N secretary general Antonio Guterres ശക്തമായി ഈ കാര്യത്തിൽ ആശങ്ക രേഖപ്പെടുത്തിയിട്ടുണ്ട്. അമേരിക്കയിലെ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെൻറ്റും അവിടുത്തെ മനുഷ്യാവകാശ സംഘടനകളും, പ്രത്യേകിച്ച് ഫ്രീഡം ഫോർ U S Commission for Religious Freedom ഉൾപ്പെടെയുള്ള ഏജൻസികൾ, അവിടുത്തെ സർക്കാരിൻ്റെ സംവിധാനമല്ല, സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന സംവിധാനങ്ങൾ ഇന്ത്യയിലെ സ്ഥിതിഗതികളിൽ വലിയ ആശങ്ക രേഖപ്പെടുത്തിയിട്ടുണ്ട്. ജർമ്മനി ഇന്ത്യൻ സംഭവങ്ങളിൽ അതിശക്തമായ ഉത്കണ്ഠ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആഗോള സമൂഹം ഇന്ത്യയിൽ നടക്കുന്ന ജനാധിപത്യ വിരുദ്ധമായ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ഗവൺമെൻറ് തലവനെ പോലും കള്ളക്കേസിൽ കുടുക്കി ഒരു തെളിവുമില്ലാതെ ജയിലിലടക്കുകയാണ്. കെജ്രിവാളിൻ്റെ അറസ്റ്റിന് ശേഷം ഇന്ത്യയിൽ പ്രതിപക്ഷ പാർട്ടി, ഇരുപത്തെട്ടോളം പ്രതിപക്ഷ പാർട്ടികളുടെ രാംലീല മൈതാനിയിലെ പ്രതിഷേധം, അത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ബി ജെ പിയുടെ ആധിപത്യം അവസാനിപ്പിക്കുന്നതിനുള്ള ഒരു ജനകീയ മുന്നേറ്റത്തിൻ്റെ ടേണിംഗ് പോയിന്റാണ് രാംലീല മൈതാനിയിൽ നടന്ന പ്രകടനം. അതിനെയൊക്കെ തുടർന്ന് ബി ജെ പി എത്തപ്പെട്ട, ആർ എസ് എസ് എത്തപ്പെട്ട, ഹിന്ദുത്വ ഫാസിസ്റ്റുകൾ എത്തപ്പെട്ട പരിഭ്രാന്തിയിൽ നിന്നുകൊണ്ടാണ് കേരളം പോലൊരു സമൂഹത്തിൽ ഈ കെജ്രിവാൾ സി ഐ ഏജൻ്റാണ് എന്ന പ്രചരണം നടത്തുന്നത്. കെജ്രിവാൾ ഈ ഫൗണ്ടേഷനുടെ ബന്ധത്തിൻ്റെ പേരിലാണ്, ഫോർഡ് ഫൗണ്ടേഷൻ്റെ പേരിൽ പേരിലാണ്, അത് അതുമായി ബന്ധപ്പെട്ട പരിവർത്തൻ, അശോക പോലുള്ള എൻ ജി ഒകളുടെ പേരിലാണ് സി എ ഏജൻ്റ് ആവുന്നതെങ്കിൽ കെജ്രിവാളിനേക്കാൾ ആയിരം ഇരട്ടി സി എ ഏജന്റുമാരാണ്, തെളിയിക്കപ്പെട്ട സി എ ഏജന്റന്മാരാണ് ഇവിടുത്തെ ആർ എസ് എസ്സുകാരെന്ന വസ്തുത നമ്മൾ കാണണം. എല്ലാ കാലത്തും ലോക മേധാവിത്വത്തെ മേധാവിത്വത്തിലിരിക്കുന്ന സാമ്രാജ്യത്വ ശക്തികളുടെ, അത് ബ്രിട്ടനായിരിക്കുമ്പോൾ ബ്രിട്ടൻ്റെയും ഇപ്പോൾ അമേരിക്കയുടെയും ശിങ്കിടികളായി നടക്കുന്ന ആളുകളാണ് ഇവിടുത്തെ ആർ എസ് എസ്സുകാർ. ആ ആർ എസ് നയിക്കുന്ന ഗവൺമെൻറ്റാണ് ബി ജെ പിയുടെ നരേന്ദ്രമോദിയുടെ ഗവൺമെൻറ്. ആ ഗവൺമെൻറ്റാണ് പ്രതിപക്ഷ പ്രവർത്തനം പോലും അനുവദിക്കാത്ത രീതിയിൽ ഇ ഡി ഉൾപ്പെടെയുള്ള കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് മുഖ്യമന്ത്രിമാരെ പോലും വേട്ടയാടുന്നത്. തങ്ങളുടെ കൂടെ ബി ജെ പിയിൽ ചേർന്ന് കഴിഞ്ഞാൽ ഏത് മുഖ്യമന്ത്രി ഏത് കുംഭകോണമായാലും എല്ലാ കേസുകളും തേഞ്ഞു മാഞ്ഞു പോകുന്ന വളരെ വളരെ അത്ഭുതകരമായ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അത്തരമൊരു രാഷ്ട്രീയ സാഹചര്യം.